അവസാന മിനിറ്റിലെ ഗോളിൽ ഇറ്റലി കൊറേഷ്യയെ സമനിലയിൽ തളച്ചപ്പോൾ തകർന്നു വീണത് കൊറേഷ്യയുടെ പ്രീക്വാർട്ടർ സ്വപ്നങ്ങളാണ്. കളി തുടങ്ങിയപ്പോൾ ആദ്യത്തെ ഹാഫിൽ ഇറ്റലിയുടെ മുന്നേറ്റമായിരുന്നു. കൊറേഷ്യൻ ഗോൾ കീപ്പറിന്റെ അസാമാന്യ കഴിവ് കൊണ്ട് മാത്രമാണ് ഗോളാകാതെ രക്ഷപ്പെട്ടത്. 52-ാമത്തെ മിനിറ്റിൽ ഇറ്റലിയുടെ ഹാൻഡ് ബോളിൽ വാർ ചെക്ക് ചെയ്തപ്പോൾ കൊറേഷ്യയ്ക്ക് ലഭിച്ചത് പെനാൽറ്റി. ലൂക്കാ മോഡ്രിച്ചാണ് പെനാൽറ്റി എടുത്തത്. പക്ഷേ ഇറ്റലി വൻമതിൽ ഡോണരുമയുടെ ഒരു അടിപൊളി സേവ് ഇറ്റലിയെ വൻ അപകടത്തിൽ നിന്നും രക്ഷിച്ചു. 55-ാമത്തെ മിനിറ്റിൽ സൂചിച്ചിന്റെ പെനാൽറ്റി ബോക്സിലേക്ക് ഒരു അതിമനോഹരമായ ക്രോസ്. ഫസ്റ്റ് ടൈം ഫിനിഷ് ചെയ്യാൻ ബുഡിമർ ശ്രമിച്ചെങ്കിലും വീണ്ടും ഇറ്റലി ഗോൾ കീപ്പർ തന്റെ ഒറ്റക്കൈ കൊണ്ട് തട്ടി അകറ്റി. പക്ഷേ ഡോണരുമ തട്ടിയ ബോൾ നേരെ ചെല്ലുന്നത് ലുക്കാ മോഡ്രിച്ച് നിൽക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. അദ്ദേഹം ഓടി ബോളിനടുത്തേക്ക് എത്തി തന്റെ ഇടത്തേക്കാല് കൊണ്ട് ഗോൾ പോസ്റ്റിലേക്ക് നിറയൊഴിച്ചു. കൊറേഷ്യ ഇറ്റലിക്കെതിരെ ഒരു ഗോളിന് മുന്നിൽ. നിശബ്ദരായി പോയി ഇറ്റാലിയൻ ആരാധകർ. പിന്നെ ഇറ്റലിയുടെ ഭാഗത്തു നിന്നും മുന്നേറ്റങ്ങളൊക്കെ നടന്നുവെങ്കിലും ഒന്നും ഗോളിലേക്ക് എത്തിക്കാൻ അവർക്കായില്ല. അവസാനം മത്സരം കഴിയാൻ ഒരു മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ കാലിഫോർണിയയുടെ ഒരു മുന്നേറ്റം. ഒടുവിൽ നാല് ഡിഫൻഡേഴ്സും തനിക്കെതിരായപ്പോൾ വേക്കന്റ് ആയിട്ടുള്ള ഇടത് സൈഡിലേക്ക് അദ്ദേഹം ഒരു ത്രൂ പാസ് നൽകി. അവിടെ സഗാഗ്നി ഫ്രീ ആയിട്ട് നിൽക്കുകയായിരുന്നു. തന്റെ അടുത്തേക്ക് വന്ന പന്തിൽ വലത്തെ കാലുപയോഗിച്ച് പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് ഒരു കേർവിംഗ് ഷോട്ട്. അതിമനോഹരമായ ഗോള്. അത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു രസമായിരുന്നു. ഇറ്റലിയുടെ ആരാധകരും ബെഞ്ചും ആവേശം കൊണ്ട് തങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത നിമിഷം. കൊറേഷ്യൻ ആരാധകർക്ക് അവിടെ എന്താണ് സംഭവിച്ചെന്ന് ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റിയില്ല. ഒടുവിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഓരോ ഗോൾ വീതം അടിച്ച് ഇരു ടീമുകളും സമനിലയിൽ പിരിഞ്ഞു. മൂന്ന് കളിയിൽ 4 പോയിന്റുമായി ഇറ്റലി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ഇന്നലെ അൽബേനിയയെ ഒരു ഗോളിന് തോൽപ്പിച്ച സ്പെയിൻ 9 പോയിന്റുമായി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തി.